നമസ്കാരം. PSC പരീക്ഷകളിൽ ആവർത്തിച്ചു ചോദിക്കുന്ന കേരള നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായ കെ കേളപ്പനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് യെസ് ലേണേഴ്സിന്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരള ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് കെ കേളപ്പൻ. 1889 ഓഗസ്റ്റ് 24-ന് പയ്യോളിക്കടുത്ത് മൂടാടിയിൽ മുച്ചുക്കുന്ന് ഗ്രാമത്തിലാണ് കെ കേളപ്പൻ ജനിച്ചത്. കൊയ്യപ്പള്ളി കേളപ്പൻ നായർ എന്നതാണ് കെ കേളപ്പന്റെ മുഴുവൻ പേര്. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക പ്രസിഡന്റായിരുന്നു കെ കേളപ്പൻ. 1914 ഒക്ടോബർ 31-നാണ് NSS രൂപം കൊണ്ടത്. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി തിരഞ്ഞെടുത്ത ആദ്യ കേരളീയനായിരുന്നു കെ കേളപ്പൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് കെ കേളപ്പൻ. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചുള്ള ഐത്തോച്ചാടന കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പൻ ആയിരുന്നു. 1932 ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിൽ നടത്തിയ സത്യാഗ്രഹം ഗാന്ധിജിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് കെ കേളപ്പൻ നിർത്തിയത്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ ആയിരുന്നു. 1930 കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്കാണ് കെ കേളപ്പൻ ഉപ്പു സത്യാഗ്രഹ ജാഥ നയിച്ചത്. അങ്ങാടിപ്പുറം തളിക്ഷേത്ര സമരം, തിരുനാവായയിൽ നിരാഹാര സത്യാഗ്രഹം എന്നിവ നയിച്ചത് കെ കേളപ്പൻ ആണ്. പത്മശ്രീ നിരസിച്ച മലയാളിയാണ് K Kelappan. Thavanur rural institute സ്ഥാപിച്ചത് കെ കേളപ്പൻ ആണ്. മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോൾ കൊച്ചു പാകിസ്ഥാൻ രൂപീകരിക്കുകയാണെന്ന് കെ കേളപ്പൻ അഭിപ്രായപ്പെട്ടു. 1929, 1932 എന്നീ വർഷങ്ങളിൽ കെ കേളപ്പൻ മാതൃഭൂമി പത്രത്തിന്റെ പത്രാധിപർ ആയിരുന്നു. 1990 ഓഗസ്റ്റ് 24-നാണ് കെ കേളപ്പൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞ് കെ കേളപ്പൻ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയിൽ ചേർന്നു. 1952 പൊന്നാനി ലോക്സഭാ സീറ്റിൽ നിന്നും കെ കേളപ്പൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
കേരളത്തിൽ സർവോദയ പ്രവർത്തനങ്ങൾ, ഭൂദാന പ്രസ്ഥാനം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വരാജ് അപ്രാപ്യമാണ് എന്ന് പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താവാണ് കെ കേളപ്പൻ. 1921 കെ കേളപ്പൻ ഹരിജനങ്ങൾക്കു വേണ്ടി ഗോപാലപുരത്ത് കോളനി സ്ഥാപിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു കെ കേളപ്പൻ. 1971 ഒക്ടോബർ 7-ന് കെ കേളപ്പൻ അന്തരിച്ചു. Kerala Gandhi Kelappan Museum and Research Centre Kozhikode ജില്ലയിലെ പാക്കനാപുരത്ത് സ്ഥിതി ചെയ്യുന്നു. 2014 കേരള ഗാന്ധി അവാർഡ് ലഭിച്ചത് സുഗതകുമാരിക്കാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റ് PSC പാഠഭാഗങ്ങളുടെ വീഡിയോകൾക്കായി യെസ് ലേണേഴ്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.